കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടുപേരും ഈ ബ്രൈഡലിന്റെ ഒക്കെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്, എപ്പോഴാണ് കല്യാണം?
ഉം ഉം. കല്യാണം ഓൾറെഡി ഞങ്ങളുടെ കല്യാണം ഓൾറെഡി ഒരു ഫ്രണ്ട്സിനൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ് കല്യാണം.
ഉം. ഉം.
അപ്പോൾ ഇനി പക്ഷെ ഗ്രാൻഡ് ആയിട്ടൊന്നുമല്ല, വളരെ നോർമൽ ആയിട്ടുള്ള ഫ്രണ്ട്സ്, കുറച്ച് ഞങ്ങൾ അടുത്തറിയുന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ടാണ്.
ഉം.
ഇപ്പൊ കുറച്ചായിട്ട് ഇൻഫ്ലുവൻസേഴ്സിന്റെ കല്യാണത്തിലൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്. കുറെ ഇൻഫ്ലുവൻസിന്റെ കല്യാണം ഇങ്ങനെ കാണുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ആഗ്രഹം, ഒന്നും കൂടെ ഒന്ന് കെട്ടാം, ഒന്നും കൂടെ ഒന്ന് ഞങ്ങൾക്ക് കെട്ടാം എന്ന് വിചാരിച്ച്.
ഒരു പൂതി, ഒരു പൂതി.
അതെപ്പോഴായിരുന്നു കല്യാണം കഴിഞ്ഞിരുന്നത്?
അത് കുറെ മുമ്പാണ്.
ഉം.
ജസ്റ്റ് ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമായിട്ട് വളരെ സൈലന്റ് ആയിട്ട് കഴിഞ്ഞൊരു കല്യാണം.
ഉം.
അപ്പൊ കുറച്ചുകൂടെ ഒന്ന് വൈബ്രന്റ് ആയിട്ട് കഴിക്കണം എന്നുള്ളൊരു, ആ അതെ, അങ്ങനെ തീം വൈസ്
ബ്രൈഡൽ ഷവർ കുറെ തീം ചെയ്തിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ബീച്ച് വെഡിങ് ചെയ്യണം, ക്രിസ്ത്യൻ വെഡിങ് ചെയ്യണം?
അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആഗ്രഹങ്ങളുള്ളൂ അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ social media തുറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയമാണ്, ഇതെങ്ങാനും നമ്മുടെ മക്കൾ കാണുമെന്ന് കരുതിയിട്ട്. വേറെ ഒന്നുമല്ല, ഈ ആഷി ജാസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ എണ്ണമുണ്ട്. ഇവറ്റകൾ എന്താണ് കളിക്കുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അതായത് പലതരത്തിലുള്ള എന്താ പറയേണ്ടത്, അതൊക്കെ എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. വളരെ മോശമായ കാര്യം തന്നെയാണ്. അതായത് ഇവരൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി അവിടെ ഒരുപാട് കൊച്ചുങ്ങളെ കണ്ടു, ആ കൊച്ചുങ്ങൾക്കൊക്കെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് എന്താ ഇവർ പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവർ പറയുന്നത് വെച്ചാൽ ഞാൻ ട്രാൻസ് ആണെന്ന് ഇവരെങ്ങനെ പറയുന്നുണ്ട്. പക്ഷേങ്കിലെന്ന് പറഞ്ഞാൽ ഇവര് പറഞ്ഞോട്ടെ, അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഈ കൂടെയുള്ള ആഷി എന്ന് പറയുന്നവന്റെ ഉമ്മ ഇപ്പോഴും വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ മകനെ ഇവള് പിടിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ മകളെ ഇവള് പുറത്തിറക്കുന്നില്ല, എൻ്റെ മകനെ എനിക്ക് ഇവർ വിട്ടുതരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അഭിപ്രായത്തിന് എൻ്റെ പൊന്നുമ്മ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു എന്താ പറയേണ്ടത്, ഒരു നല്ലൊരു വള്ളിത്തണ്ട് എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മുടെ മലബാർ ഭാഗത്തോട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്, വള്ളിത്തണ്ട് എന്നാ പറയുക. ഈ വള്ളിത്തണ്ടിനെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നല്ല ചൂരൽ കഷായമില്ലേ, അതാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മറ്റേതിന് പിന്നെ പോട്ടെ, അതിന് പിന്നെ കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. നിങ്ങളുടെ മകന് ഒരു ചൂരൽ കഷായത്തിന്റെ ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, ഇനി വെച്ച് താമസിപ്പിക്കാതെ നേരെ പോയിക്കോ. ഇങ്ങനെയുണ്ടോ ആൾക്കാർ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, ട്രാൻസായിട്ട് ജീവിക്കാം, അതുപോലെ ആണായി ജീവിക്കാം, പെണ്ണായി ജീവിക്കാം. പക്ഷേ ഒരു ട്രാൻസ് ആണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പിന്നീട് തൻ്റെ കൂട്ടുകാരനെ കൂടി വലിച്ചു കൊണ്ടുവന്ന് നീ എൻ്റെ ജീവിതത്തിൽ വേണം, നമുക്ക് എന്തെങ്കിലും കാണിച്ചിട്ട് ഇവിടെ ജീവിക്കാം എന്നുള്ള തരത്തിൽ ജീവിക്കാൻ കഴിയുമോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു വങ്കത്തരമാണ്, എന്തൊരു അവസ്ഥയാണ് ആ ഉമ്മാൻ്റെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഉമ്മ എന്തുമാത്രം വിഷമത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്, ആലോചിച്ചിട്ടുണ്ടോ? ആ ഉമ്മയുടെ വിഷമങ്ങൾ അവരാരോടാ പറയുക? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് ഒരു രൂപ പോലും വീട്ടിൽ കൊടുക്കത്തില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു മകൻ ഇതുപോലെ ഡാൻസും പാട്ടുമായിട്ട് നടക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസിയുടെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും biggboss കാരണം അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ജാസി കാട്ടിക്കൂട്ടുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ജാസി biggboss കയറി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്ക് ആഷി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ജാസിക്കാണെങ്കിൽ ആഷീനെ വേണ്ടാതാനോ അങ്ങനെയായിരിക്കും പറഞ്ഞത്. ആലോചിക്കണം, ഇതൊക്കെയാണ് നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ എന്താ പറയുക ഈ വങ്കത്തിൽ എപ്പം നോക്കിക്കഴിഞ്ഞാലും social media തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ ഇത് മാത്രമേ ഉള്ളൂ. അയ്യോ, ഇപ്പം ശരിക്കും പറഞ്ഞ എന്തൊരവസ്ഥയാണെന്ന് ചില സമയത്തൊക്കെ എന്തൊരവസ്ഥയാണ്. എന്നാൽ ഇവർക്ക് എത്ര പേര് നല്ല മാന്യം മര്യാദയായി ജീവിക്കുന്നു. ഇപ്പൊ ട്രാൻസുകാരോടൊക്കെ എനിക്ക് വലിയ ബഹുമാനമാണ്. അതായത് ഒരു കുഴപ്പമില്ല, അവരൊന്നും ആർക്കും ദ്രോഹം ചെയ്യാത്ത ഒരുപാട് ട്രാൻസുകാരുണ്ട്. ഇപ്പോൾ രഞ്ജു രഞ്ജിമാറുണ്ട്, അതുപോലെ സീമ വിനീതുണ്ട്, സൂര്യയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവർ. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെ ഒരു പയ്യനെ അവിടെ പിടിച്ചു വെച്ചിട്ട് പിന്നീട് അവൻ്റെ വക ഡ്രാമ വേറെ, അവൻ പറയുകയാണ് എന്നെ കടിച്ചു, എന്നെ ചിരിച്ചു, എന്നെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ, ഇങ്ങനെയൊക്കെയുള്ള വങ്കത്തരങ്ങൾ നടത്തുക, അത് social media ഇലിടുക. അതൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയല്ലേ കാണുന്നത്. എന്തൊരു ഇതാണിത്, അതുപോലും വിചാരമില്ല അവർക്ക്. അങ്ങനെയുള്ള ഒരു ടീം, അതായത് ഈ ജാസി എന്ന് പറയുന്ന ഈ ടീമിന്റെ അവസ്ഥയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഏതായാലും എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഉമ്മാനോട് പറയുകയാണ് ചൂരൽ കഷായം എടുത്ത് പോയിക്കോ, അത് തന്നെയാണ് നല്ലത്. ഏതായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് വാ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്.
ഹലോ, ഈ social media ഇൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നെ ഒന്ന് കയറ്റി വിടണം, അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം പറഞ്ഞിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ട് അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ social media ഇലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ, അതെന്താണെന്ന് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ വന്ന് നന്ദിനി പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി എനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല, അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. 3 വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് 5 ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ 10 മാസമായി ദുബായിൽ നിന്ന് ഈ നാട്ടിൽ വന്നു, ഇന്ന് വരെ ഞങ്ങളുടെ അടുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കുറ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളൻ അവന്റെ മുമ്പിൽ ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവനെ ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല, അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി. ആ പെണ്ണിന്റെ അടുത്ത് ഇവൻ സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല, ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. ഇന്റെ മോനെ അവിടെ കേറ്റൂല, അവിടെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ, ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ പീത്താൻ നിക്കണത്? എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് 3 വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു 7 ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല, അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചിലക്കണ് നടന്നിട്ട്, ആ ചിലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവമാണ്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും ഇവൻ പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം, ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ, ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത് പറഞ്ഞ. എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കുന്നത്, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. 45,000 റുപ്യ കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ, ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട്, രണ്ടാളും പിടിച്ച് കൊടുക്കണം.
അപ്പൊ ഇതിലൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, അതായത് ഈ ആഷി വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇറങ്ങി വരാം. പക്ഷെ അവന് ഭയമാണോ അല്ലെങ്കിൽ ഈ ഫെയിം പോയി കഴിഞ്ഞാൽ ജോലിക്ക് പോകേണ്ടി വരുമോ എന്നൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്താകുമ്പോഴിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ട്രാവൽ ചെയ്ത് ഓരോരോ കോപ്രായങ്ങൾ കാട്ടിയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ചില്ലറ കിട്ടും. അപ്പൊ വീട്ടിലൊന്നും പൈസ കൊടുക്കാറുമില്ല, ഒന്നും ചെയ്യാറുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടുന്നതൊക്കെ ശരി തന്നെയായിരിക്കാം. അതായത് ജാസി എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ ഒരു ട്രാൻസ് ആയിട്ടുണ്ടെങ്കിലും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണ് തന്നെയാണ്. അപ്പൊ അതിന്റെ പവറും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പൊ ഇവന് നല്ല രീതിയിൽ അടിയും പിടിയൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവനൊക്കെ എവിടെ പോയിട്ടാണ് നന്നാവുക, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഉമ്മാന്റെ കണ്ണീര് കാണുന്ന ഇവനൊക്കെ, ഒരു കണ്ണീര് കാണാത്ത ഇവനൊക്കെ എവിടെ പോയാലെങ്കിലും നന്നാവും, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി എന്തൊക്കെ ഉണ്ടായിട്ട് എന്താണ് വേണ്ടത്, എത്ര കാര്യങ്ങൾ ഉണ്ടായിട്ട് എന്താ വേണ്ടത്? കുറേ നാൾ കഴിയുമ്പോൾ ഇവന് തന്നെ മനസ്സിലാകും. ഇന്ന് പണ്ടൊരിക്കൽ ഇതുപോലെ മലപ്പുറത്ത് നിന്നും ഇതുപോലെ വേറെ ഒരുത്തൻ, അവൻ എന്ന് പറഞ്ഞ ആണും ആണും പിന്നെ കല്യാണം കഴിച്ചാണ് പോയിട്ട് അങ്ങനെ ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഒരു താടിയൊക്കെ വെച്ചിട്ട് ആണും ആണും കല്യാണം കഴിച്ച അവന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടൊരുത്തൻ ഉണ്ടായിരുന്നു. അയ്യോ, ആ പ്രഹസനങ്ങളും കാര്യങ്ങളൊക്കെ കുറേ നാൾ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ അത് കാണുന്നില്ല. ഈ പേടിയാ പോയതെന്ന് അറിയില്ല. ഇനി രണ്ടുപേരും തച്ച് പിരിഞ്ഞോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തോ എന്നൊന്നും അറിയില്ല. ഇപ്പൊ കുറേ നാളുകളായിട്ട് ഇവറ്റകളുടെ ശല്യമില്ല.
അപ്പോഴോ വന്നിരിക്കുന്നത് ഇവരെയാണെന്ന്. എന്തിനടോ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിക്കുന്നത്? ജീവിക്കണമെങ്കിൽ ജീവിക്കാലോ. ഇങ്ങനെ യൂട്യൂബിലൊന്ന് കോപ്രായം കാണിച്ചിട്ട് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും നാണം കെടുത്തിട്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെന്ന് പറയുന്നത് ഇവരുടെ കൂടോത്രവും കാര്യങ്ങളും എന്തൊരവസ്ഥയാണിത്. ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യയ്യോ, കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെ. നമ്മൾക്ക് ഇത്ര തോന്നുന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.